ഇച്ച് സുജൂദ്ക്ക് പോകാൻ സ്ഥലമില്ല. രണ്ടും ഇവിടെ വന്നിങ്ങാണ്ട് കെട്ടിപ്പിടിച്ച് നിൽക്കാണ്.
മുന്നിലോ?
ആ, ഒരു നിസ്കരിച്ചല്ല.
പിന്നെ അങ്ങനെ നമ്മൾ ഇന്ന് കുറച്ച് ദിവസത്തിന് ശേഷം തറവാട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് സബ്സ്ക്രൈബേഴ്സേ, എന്താ വർത്താനം? ചാടിച്ചോ?
എന്റെ മാതിരിയല്ല, കണ്ണിച്ചോരല്ല ആളാണ് ഞാൻ.
കുളിച്ചണം എന്നുള്ളൂ കണ്ണിച്ചോര വേണമെങ്കിൽ. ഇതാരാണ് ഇതിന്റെ പ്രോപ്പറേറ്റർ കം ഉണ്ടാക്കലായിരുത്തി?
രസമുണ്ടെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ
ചിഞ്ചുണ്ടാക്കിയ നിക്കണെന്നാ?
വൃത്തിയാക്കിട്ട്.
കുറച്ചേരം നിന്നോ? നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ നിസ്കരിച്ച്. അവിടെ നിസ്കരിച്ച് ശരിക്കും മെച്ചിന്റെ ഒപ്പം നിസ്കരിച്ച്. നല്ല കുട്ടികളാണ്, സ്വർഗം കിട്ടണമെങ്കിൽ മെച്ചിന്റെ ഒപ്പം നിസ്കരിച്ച് നല്ല പോലെ. ഇങ്ങോട്ട് നോക്കാൻ പാടില്ല ഗൈസ്. അങ്ങനെ നമ്മളെ ജുബ്രും അബ്രൊക്കെ ഓളെ കുഞ്ഞോളൊപ്പം നിസ്കാരം പഠിക്കുകയാണ് അല്ലേ? എന്നും നിസ്കരിച്ചണം കേട്ടോ. മെച്ചിന്റെ ഒപ്പം. ആ, അപ്പം അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് സ്വർഗം കിട്ടും കേട്ടോ. ആ, എന്നാ ഇങ്ങോട്ട് നോക്കാതെ അങ്ങോട്ട് നോക്കി നിസ്കരിച്ച്. റാഷിദാ, കഴിഞ്ഞോ? പോലെ.
നിസ്കരിച്ച് നിന്റെ മുന്നിലാണ് വന്നത്.
ആര്?
ഓരെന്നെ.
അങ്ങനെ നിസ്കരിപ്പിച്ചോണ്ട് ഒപ്പം നിർത്തിയാണ്.
ഇച്ച് സുജൂദ്ക്ക് പോകാൻ സ്ഥലമില്ല. രണ്ടും ഇവിടെ വന്നിങ്ങാണ്ട് കെട്ടിപ്പിടിച്ച് നിൽക്കാണ്.
മുന്നിലോ?
ആ, ഒരു നിസ്കരിച്ചല്ല.
പിന്നെ നിങ്ങളെന്താ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഉമ്മച്ചിന്റെ ഒരു സൈഡിൽ നിന്നാണ്ട് നിസ്കരിച്ചാൻ പാടില്ല.
ഈ ഭാഗത്ത് ഈ ഭാഗത്താണ് നിസ്കരിച്ച, അല്ലാതെ മുന്നിൽ വന്നിങ്ങാണ്ടല്ല.
ജിബ്രാനൊക്കെ സുജൂദ് ചെയ്യണോക്കെ. ജിബ്രാനൊക്കെ നല്ലോണം നിസ്കരിച്ചാൻ അറിയും. നല്ല കുട്ടിയാണ്. ട്രൗസർ ഇട്ട് കണ്ടാണെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നാളെ ഒന്നും ഉണ്ടാക്കണത് പഠിക്കണം കേട്ടോ. ഒന്നും എങ്ങനെ ഉണ്ടാക്കണമെന്നില്ല കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. അല്ല, ഇബ്രുവിനോട് പറഞ്ഞാലും മതി, ഇബ്രു പഠിപ്പിച്ചു കൊടുത്തോളൂ.
ആര്? കൊച്ചിനോട് പഠിപ്പിച്ചു തരുമോ? കൊച്ചിനെ അതിനെ ആദ്യം ആരേലും പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും.
ഓ.
കൊച്ചി മറന്നു.
ആയിക്കോട്ടെ, നെഞ്ചോരജാണല്ലോ നിസ്കരിച്ചത്. തിരിച്ചിക്കിടുന്നോ? അതെന്താ? കുഞ്ഞോളെ പോവല്ലെന്നാ?
പോകാം.
ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മളെ വ്ലോഗേ നിസ്കാരപ്പായി നാട്ട തുടങ്ങിയത്, മുസല്ലിന്നാ തുടങ്ങിയത്. പിന്നെ പെണ്ണുങ്ങളാര് പൊതുവെ നിസ്കാരപ്പായിലല്ലേ നിസ്കരിച്ച. കുഞ്ഞോള് മുണ്ടാനാണ്. കുഞ്ഞോള് നിസ്കാരം ഇതിലാണ് നിസ്കരിച്ച.
അത് ഓരോരുത്തർ ഇഷ്ടമാണ്, അതല്ലേ പറയാ. പൊതുവെ പണ്ട് മുതലേ നമ്മളെ ഉമ്മാരും വല്യമാരൊക്കെ നിസ്കാരപ്പായില് നിസ്കരിക്കുക. നിസ്കാര
പിന്നെ നിസ്കാരപ്പായിൽ മുസല്ല വിരിച്ചത്.
ഏ
പിന്നെ നിസ്കാരപ്പായിൽ മുസല്ല വിരിച്ചത് തുടങ്ങിയത്.
ആ ആ പിന്നെ നിസ്കാരപ്പായിൽ മുസല്ല ഇരിക്കാൻ തുടങ്ങി. ശരിക്കും ഇങ്ങനെ ഈ നിസ്കാരപ്പായ തന്നെയാണ് നല്ലത് നിസ്കാരത്തിന്റെ ഈ ഇതിന് പകരം.
ചിത്രങ്ങളൊന്നുമില്ലാത്ത.
ചിത്രമില്ലാത്ത, അതായത് വരയാക്കപ്പെട്ടതിലേക്കോ ചിത്രമാക്കപ്പെട്ടതിലേക്കോ ശ്രദ്ധ പോയാൽ നിസ്കാരം ബാത്തിലാവുന്നതാണ്. അതാ പറയുന്നത്. ഈ തറവാട്ടിക്ക് പോരുന്നുണ്ടോ?
ഞാനോ?
ആ.
പിന്നെ പോരുന്നില്ലേ?
അപ്പൊ ഗൈസ്, ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ തറവാട്ടിലാണല്ലോ കുഞ്ഞോളെ. കാരണം ഇന്ന് ഇവിടെ ഗ്യാസ് കഴിഞ്ഞു.
ഗ്യാസ് നമ്മള് ട്രിപ്പ് പോണീന്റെ അന്നാണ് കഴിഞ്ഞത്.
ആ, ഗ്യാസ് തീർന്നാച്ച്.
പിന്നെ
അപ്പൊ ഇനി ഗ്യാസിന്റെ കുറ്റി കൊണ്ടുവരാൻ പോയപ്പോ ഉമ്മ വിളിച്ചാണ്ടായിരുന്നു, ഇന്ന് ഇങ്ങോട്ട് പോരി, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഉച്ചക്ക് നമ്മൾ കുറെ കാലമായി തറവാട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ലേ?
തറവാട്ടിക്ക് പോയിട്ട് തന്നെ കുറേ ആയി. ഓല് ഇങ്ങോട്ട് വരികന്നല്ലാതെ അങ്ങോട്ട് സത്യം പറഞ്ഞാ പോക്കില്ല.
പോക്കില്ലല്ലേ? അപ്പൊ ഇന്നൊന്ന് ഉമ്മാന്റെ പരാതി പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തറവാട്ടിക്ക് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അബ്രുക്കുഞ്ഞും
ഇബ്രുക്കുട്ടി സ്കൂൾക്കും പോയി.
ജിബ്രാൻകുട്ടിയും എല്ലാവരും പാടെ കൂടിയിട്ട് ഞങ്ങള് തറവാട്ടിലേക്ക് ഇന്ന് എന്തിനാണ് പോണേ?
ഇവിടെ ഗ്യാസ് കഴിഞ്ഞു.
ഇവിടെ വന്ന് പറയാം, ഉറക്കെ പറ.
ഗ്യാസ് കഴിഞ്ഞു.
ഏ?
തവാട്ടിക്ക്.
ഗ്രാസോ?
ആ.
ഗ്യാസ്.
ഗ്യാസോ?
ഗ്യാസ് കഴിഞ്ഞു.
ആ.
എന്നിട്ട് നമ്മള് തവാട്ടിക്ക് പോവാണ്. ഭക്ഷണം കഴിഞ്ഞു, കഴിക്കാന്.
കഴിക്കാൻ എന്നാ വേഗം മാറ്റുന്ന സ്വലാത്ത് നിക്കറൊക്കെ കഴിഞ്ഞില്ലേ?
ഏതാ?
പോയിട്ട് പോവാ.
ഇജ്ജ് ഉമ്മച്ചി പറഞ്ഞപ്പോ കൊറേ മുന്നിൽ ഒന്ന് കൊറേ പറഞ്ഞിക്കണ്. ആ, ഇനി പറയണ്ട.
തവാട്ടിക്ക് പോവാൻ, പോയിട്ട് പോവാ, പോവാട്ട്.
ആ, ഓക്കെ, എന്നാ ശരി. അസ്സലാമു അലൈക്കും പറഞ്ഞ.
പോവാട്ടോ. അസ്സലാമലൈക്കും.
നടന്നുകാണ്ടാട്ടോ പോണം, നടന്നുകാണ്ടാണ് പോകണ്ട കേട്ടോ തറവാട്ടിക്ക്.
പൊണ്ണ് വന്നതല്ലേ?
ആ ആ
അപ്പൊ വരൂല.
ആ, വെയ്യൂലല്ല, വരൂല. ആദ്യമൊക്കെ പോയി റാ പറയാൻ പഠിച്ചടാ.
അല്ല.
ഇത് നായ്ക്കും നൈഷക്കും കൊടുക്കണം കേട്ടോ. ഏ ആ ആ, ഓനക്ക് വേണ്ടിയല്ലോ, ഓൻ കൊടുത്തോളൂ അല്ലേ?
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി ഉണ്ടാടെ?
ഇത് കൊടുക്കൂലേ? ആ
ആർക്കൊക്കെ ഇത് കൊടുക്ക? മറ്റേതോ?
ആ, നല്ല കുട്ടി. ഓൻ വന്നിട്ട് തിന്നോളൂ. ഓനൊക്കെ വലിയ കുട്ടിയാ. ഓനൊക്കെ ഇബ്രുവിൻ്റെ മാതിരി എല്ലാവർക്കും. അപ്പോൾ ഗൈസ്, അങ്ങനെ നോക്കാം, റോട്ടിക്ക് പായാൻ നിൽക്കല്ലേ, റോട്ടിക്ക് പായാൻ നിൽക്കല്ലേ. അങ്ങനെ നമ്മളിന്ന് കുറച്ച് ദിവസത്തിന് ശേഷം തറവാട്ടിലേക്ക് പോവുകയാണ്. കുറേ കാലമായി ഉമ്മാനെ കണ്ടിട്ടൊന്നും കുറേ കാലമായിട്ടില്ല. പക്ഷെ നമ്മൾ തറവാട്ടിൽ പോയിട്ട് ഒന്ന് നിൽക്കുക, അതേപോലെ ഒന്ന് ഫുഡ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാലമായി. റോട്ടിക്ക് പായല്ലേ എന്നോട് പറഞ്ഞില്ലേ? അല്ല, ഇജ്ജൊന്ന് വരുന്നുണ്ടോ ഒന്ന് വേഗം? ഇജ്ജും കുട്ടികളുമേ.
അത് പായല്ലേ?
എന്ത്
കാട് പിന്നെ വെട്ടാനായിക്കണേ അറിയാ.
കാടോ?
ആ, നടന്നു വരുന്നിടത്തേ ജന്തുക്കളുണ്ടാവുമല്ലോ.
കബ്ര മുന്നിൽ പോയി നോക്കാം.
ആ ഇറ്റങ്ങളെ റോട്ട് കിടക്കുക തന്നെ പ്രശ്നം.
ആ വണ്ടിപ്പാച്ചില് വണ്ടികൾ വരാത്ത റോഡായതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ ഞാൻ അവിടെ പെരായിട്ട് ശേഷം ഞാൻ പിന്നെ ഈ റോഡിൽ കൂടെ വണ്ടികൾ കൊണ്ടുവരരുത് പറഞ്ഞിട്ട്
കടത്തി വിടൂല. വണ്ടിയാളെ കടത്തി വിടൂല.
ആ വണ്ടികളോട് ഇതിൽ കൂടെ വരരുത് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓൽക്ക് അപ്പില്ലല്ലോ കുഞ്ഞോളെ.
വരും.
നമ്മളങ്ങനെ ഭീഷണിയുടെ സ്വരമായിട്ടൊന്നും പറഞ്ഞതൊന്നുമല്ല. നമ്മളങ്ങനെ പറഞ്ഞു ഞാൻ ഇവിടെ താമസം തുടങ്ങിയിരിക്കണം, അപ്പം ഞാൻ ഇതിൽ കൂടെ വണ്ടിയും കൊണ്ട് വരണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം പിന്നെ അങ്ങനെ വണ്ടിക്കാർക്കൊക്കെ ഒരു പേടിയും ബേജാറോ ഇതിൽ കൂടെ വരാനും വരാൻ. നമ്മളെ പറഞ്ഞാൽ പിന്നെ അതാണ് ചെയ്യുക. കുത്തിക്കൊടലെടുക്കും പറഞ്ഞാൽ പിന്നെ കുത്തിക്കൊടലെടുക്കും ഞാൻ. അങ്ങനെ അങ്ങനെ ഒരു അലവലാതിയാണ് ഞാൻ.
ഇജ്ജ് പോരേറ്റുണ്ടല്ലോ, ഇച്ചു അറിയാലോ.
എന്താ വർത്താനം എന്നിട്ട് സബ്സ്ക്രൈബേഴ്സേ എന്താ വർത്താനം? ചാടിച്ചോ?
ഏ, പൊട്ടേണ്ടൊക്കെ ചെറുക്കൻ പോണോക്ക്.
തറവാട്ടിക്ക് കേട്ടോ. ഓക്കെ. എന്ത് റാഷിദ?
കുപ്പിച്ചില്ലുകൾ വെച്ചിക്കണോക്ക്.
അങ്ങനെ ഗൈസ് നമ്മൾ തറവാട്ടിൽ എത്തിയിരിക്കുകയാണ്. പോരടി പോര്, കയറിക്കോ, കുഴപ്പമൊന്നുമില്ല. നമ്മളെ തന്നെ കേട്ടോ. കയറിക്കോ കയറിക്കോ,
കൊയങ്ങിട്ട് എന്താ നടത്തിച്ചത്?
പോരെ പോരടി, കയറിക്കോ, പ്രശ്നമില്ല.
കൊയങ്ങിയേ കൊയങ്ങിയത്.
ലക്ഷ്മ നിസ്കാരം കഴിഞ്ഞോ? എന്നാ ചോറ് വിളമ്പി കഴിച്ചിണ്ടേ.
ചോറ് എന്ത് ഇതുവരെ വരാന്?
ഇതുവരെ വരാൻ ഞാൻ
രണ്ടര രണ്ടരയല്ലേ സമയം.
2:30 പറഞ്ഞാൽ ഉച്ചക്ക് ചോറുന്നേരം നമ്മൾ 2:30 3 മണിക്കൊക്കെ തന്നെയല്ലേ. നിങ്ങളൊക്കെ കറക്റ്റ് ഷെഡ്യൂളാ ടൈമാ?
ഞങ്ങളങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് കുളിച്ചാ കണ്ണു കണ്ണിച്ചോര വേണം.
എന്താ നിങ്ങളെ കണ്ണൊക്കെ ചോന്നിക്കണേ? കുളിച്ച കണ്ണി നോക്കുന്നു.
എൻ്റെ മാതിരിയല്ലേ, എൻ്റെ മാതിരിയല്ല, കണ്ണിച്ചോരല്ല ആളാണ് ഞാൻ.
കുളിച്ചണം എന്നുള്ളൂ കണ്ണിച്ചോര വേണമെങ്കിൽ.
ആ
നോക്കിന്നാ കഴിച്ചിണ്ട്. എന്തിനായ പറയണേ?
ആര്?
ഇനാ എന്താ പറയണേ?
ഇപ്പ വണ്ടൂർക്ക് പോയി. അനുവിനെ ആദ്യമായിട്ടാണ് ഓളിപ്പ അയച്ചത്.
വണ്ടൂർക്ക് പോയിന്നോ?
ആ ഇപ്പേ ഓളപ്പേ ഇപ്പ പറഞ്ഞപ്പോ ഒരു ഗതികേടില്ല അനുവിന്.
ആര്? അനു.
ഇനായ
അനു എന്നല്ലേ വിളിയില്? ഇജ്ജ് അനു നോക്കിയല്ലേ പറയല്?
അണുന്ന് പറയല്ലേ ഇനായ.
ഇജ്ജിങ്ങനെ ഗസ്റ്റാളായി ഇരിക്കും മേഡം, അപ്പൊ ചോറാണിപ്പിക്ക.
ഞാൻ വൈങ്ങി അവിടുന്ന് ഇങ്ങോട്ട് ഇന്നെ സ്കൂട്ടി അല്ലെങ്കിൽ ഞാൻ തല മിന്നി കിടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നിങ്ങൾ ഇനി നടത്തിക്കുന്നുണ്ട്.
എന്ത് ഗൈസ്, ദമ്മൂട്ടി കേട്ടോ, ദമ്മുട്ടി കനലൊക്കെ ഇട്ടിനെ മോളില്. അയക്ക് കനലാണ് ചാടണേ.
കനൽ ബിരിയാണി ആയിക്കോട്ടെ.
ആ, എന്നിട്ട് മോൾ ഭാഗം എന്നാ ചിഞ്ചു വേറെ തിന്നോണ്ടിട്ടോ ഞാൻ.
മോൾ ഭാഗത്തൊക്കെ സ്പെഷ്യൽ ഗസ്റ്റ് അല്ലേ?
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിട്ട് പോകണം. അപ്പൊ ഇത് ആരാണ് ഇതിന്റെ പ്രോപ്പറേറ്റർ കം ഉണ്ടാക്കലായിരുത്തി?
രസമുണ്ടെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ
ചിഞ്ചു ഉണ്ടാക്കിയ?
രസമുണ്ടെങ്കിൽ ഉമ്മ ബാങ്ക് കേക്കിന്നേ.
ഏ, എന്തമ്മാ പൈസ കൊണ്ട് ഇടാൻ പോയതാ?
ഞാൻ പിന്നെ പൈസ മേഘനസിന്റെ പൈസ.
മാഗ്നസിന്റെ പൈസ
മേഘനസിന്റെ ഇതില്ലേ?
എടുക്കാന്.
അത് താത്താന്റെ
കുഞ്ഞുണ്ണി അത്
കുഞ്ഞുണ്ണിന്റെ.
ഉമ്മാന്റെ പൈസ കേറിയിട്ടില്ല.
പൈസ കയറിയിട്ടില്ല.
അപ്പൊ ഉമ്മാന്റെ എസ്റ്റിമേറ്റ് എടുത്തുങ്ങാണ്ട് ഓൽക്ക് അയച്ചു കൊടുക്കാൻ.
ആ ആ ആ, അങ്ങനെ
ശരിയായോ?
ഏ?
ശരിയാവും.
ആ, ശരിയാവേക്കും.
അതിന് പിന്നെ പറ. ഏയ്, പഴിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴേ ഞാനതാ കുറച്ച് നേരം വൈകി വന്നമ്മ. പഴിച്ചിട്ടുണ്ടല്ലോ ഒരു തിന്നലേ, അത് വേറെ തന്നെ കാരം. ഏത് രസമില്ലാത്ത ബിരിയാണി ആണെങ്കിലും.
ഞാൻ ഒരട്ടം വിളിച്ചപ്പോ കാക്കു ബിസിയാ.
ഞാൻ കട്ടാക്കിയതാ. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോ ഇനി വെറുതെ വിളിച്ചിങ്ങാണ്ട് എവിടെ എത്തി എന്താ ചോദിച്ചാനല്ലേ.
പപ്പടം പൊരിച്ചണോ?
ഞാൻ തിന്നൂല. ഇനി കുഞ്ഞോക്കാണെങ്കിൽ പൊരിച്ച് കൊടുക്കണ്ട.
കുഞ്ഞോക്കാണോ?
അതിനായിട്ടൊന്നും ഇവിടെ പപ്പടം പൊരിച്ചാൽ മുതലാവില്ല.
അതല്ല, ചമ്മന്തി ഇതുണ്ടാക്കിയിട്ടുണ്ട്.
ഇല്ല ബേബേ. തേങ്ങ അരച്ചാ മതിയാ. എന്നാ കേക്കണം സുർക്കല്ലേ ഇട്ടിട്ട് പൊളിക്കും. ഞാൻ പള്ളർച്ച് തിന്നൂട്ടമ്മ.
പള്ളാടലാട്ടോ കാക്കുവാ, പള്ളാടലാട്ടോ എന്റെ കുഞ്ഞോളെ പള്ളാടല്.
ഏ, ചിഞ്ചിന്റെ പള്ളാണ്.
പള്ളർച്ചും പിന്നെ ചിരും തിന്നു.
ഇതിപ്പോ എന്തെങ്കിലും തിന്ന അപ്പ അതാണ് പറഞ്ഞ് പാസ്സാക്കണതേ.
ഓൾക്ക് ഇഷ്ടമുള്ള ബിരിയാണിയാണ്.
ഗൈസ്, അങ്ങനെ ബിരിയാണിയൊക്കെ വിളമ്പി. കുട്ടികളൊക്കെ നിലത്തിരുന്നാ മതി നേടി ഇവരൊക്കെ. ഏ ഏ നിലത്തിരുന്നിട്ടില്ലേ ചോറ് ചിന്തുള്ളൂ കേട്ടോ. നിലത്തിരുന്നാ മതി കുഞ്ഞോളെ. ആ കുട്ടികളെ നിലത്തിരുത്തിയാ പോരെ ഇനിയാ.
നിലത്തിരിക്കാലേ അടുത്ത പണിയാവും. ഇബല് ഇവിടെ നിലത്ത് കൂടെ കളയും.
ഏ, ഇതുമ്മ ഇരുത്തിയാ പണി ആവൂല എന്നാണ് ഇപ്പൊ പറയണേ അല്ലേ?
നിലത്തിരിക്കണ അത്ര പണിയാവൂലല്ലോ.
ഏ, ആ,
അതും ആകും.
അത്രക്കാവൂല. എന്നാ ഇരുന്നാലമ്മ. ഗൈസ്, അങ്ങനെ ഞങ്ങള് ആ കുറച്ച് കൊണ്ടിരുന്ന. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. യശുവാ, എന്റെ മറ്റേടെ പോയോ? ജോലിക്ക് പോയോ? ആ.
അപ്പൊ ഇതാണ് കഴിക്കട്ടെ ഗൈസ്, കൊതി കൂടരുതേ. അപ്പൊ ഗൈസ് അതിന്റെ കൂട്ടത്തിൽ നല്ല മാങ്ങയും ക്യാരറ്റ് ഉപ്പിലിട്ടൊക്കെ ഉണ്ട് കേട്ടോ, മുളകൊക്കെ ഇട്ട്. ഐഷു എന്താ വേണ്ട പറഞ്ഞോട്ടോ, എന്താ കുറവുള്ള പറഞ്ഞോട്ടോ.
ചിക്കൻ കിട്ടിയിട്ടില്ല നിങ്ങൾക്ക്? കിട്ടിയിട്ടില്ല എനിക്ക് ചിക്കൻ.
ശരിക്കും ഈ റൈസൊക്കെ ചിക്കൻ തന്നെ വേണമെന്നില്ല, അത്രയും ടേസ്റ്റ് സൂപ്പർ ആയിക്കണേ, നല്ല രസമുണ്ട് കാര്യത്തില്.
നോക്കി നോക്കണേ, അത് വീഡിയോ ഒക്കെ മാറ്റി പറയണ അറിയില്ലല്ലോ.
ആ വീഡിയോ അത് റെസ്റ്റോറൻ്റ് അല്ല നടത്തണേ, വീഡിയോയിൽ നല്ല പറയാനേ, രസമില്ലെങ്കിൽ രസമില്ലാതെ പറയും.
മുന്തിരിയോ വേണ്ടേ? വേണ്ടാത്തത്.
മദ്യടി റാഷിദ, ഇതിപ്പോ അന്നൊക്കെ ഒരു വിരുന്ന് വിളിച്ചോടെ കുടുങ്ങിയാലോ, അങ്ങനെ തിന്നെ.
ഇനിയിപ്പടുത്തൊന്നും ഉണ്ടാവില്ലേ?
ഏ?
ഇനിയിപ്പടുത്തൊന്നും ഉണ്ടാവില്ലല്ലോ.
കമ്പനിക്ക് ഉമ്മി
എന്താ ഈ ചോറ് കൂടി തിന്നാനാ?
നിങ്ങളാകെ ഒരു സ്പൂണ് ചോറന്ന്.
അതല്ല, ഇനി ഇത് കൂടെ തിന്നാലേ.
എന്ത്?
ഇനിയിപ്പടുത്തൊന്നും ഇല്ല, ഇനി അടുത്ത ഗ്യാസ് കഴിയുമ്പോഴേ ഉണ്ടാവുള്ളൂ.
അപ്പൊ മാസത്തിന് ഒരു വട്ടം എന്തായാലും വരൂലേ?
2 മാസം നമ്മളെ ഗ്യാസ് 2 മാസം.
ഇല്ല, രണ്ടാമത്തെ കുറ്റി കൊണ്ടുവന്നിക്കണം ഗ്യാസ്.
കൊണ്ടുവന്നോ? ആ, അയ്യന്തില്ല.
കുറ്റി രണ്ടെണ്ണം ഉണ്ട്, ഒന്നോള് നിറച്ചിട്ട്.
അല്ല, ഇനി അതാക്കും പോലെ നിറച്ചാ മതി. കുറ്റി രണ്ടെണ്ണം ഇപ്പൊ പെരയിലുണ്ട്, മറ്റേത് ഒന്ന് അവിടെയെന്നോ.
എവിടെ?
ഗ്യാസ്.
അപ്പൊ അത് നിറച്ചുകൊണ്ടെങ്കിലും കിട്ടും.
ആ ഏ?
അത് നിറച്ചു.
ആ പുതിയ ഒന്ന് കഴിഞ്ഞ് ഇവിടെ കിടക്കണ്ടേ, ഞാൻ അത് ഇവിടെ തന്നെ വെച്ച് പോയി.
അത് കൊണ്ടുപോയില്ല, വണ്ടിയില് രണ്ടും പാടെ ഇടാൻ പറ്റൂലല്ലോ.
വണ്ടിയിൽ രണ്ടും കൊണ്ടാ
ഒന്നെന്നെ ആയില്ല, ഒന്നെന്നെ ആയില്ല.
മസാല ഇത് കൊണ്ടോട്ടെ.
എനിക്ക് ടാ ടാ.
ആ ഓന്റെ കുട്ടിയൊക്കെ.
വിനായ, വിനായക എന്താ വേണ്ടേ?
ചോറൊക്കെ തൊട്ടിട്ട് തിന്നിക്കണം.
ചിഞ്ചു ഉണ്ടല്ലോ, നിങ്ങൾ എല്ലാവർക്കും വിളമ്പി കൊടുത്ത് കഴിക്കാതെ ഓളാണ് ഏറ്റവും കൂടുതൽ തിന്നിക്കല്ലേ. നല്ല ബിരിയാണി, ചിഞ്ചു വെച്ച ബിരിയാണി എന്നാണ് ചിഞ്ചു തന്നെ പറയണത്.
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
അമ്മക്ക് ഉണ്ടാക്കി അമ്മക്ക് വലിയ ഇഷ്ടമുണ്ടാവില്ല.
അത് കഴിഞ്ഞാൽ പൊട്ടിച്ചുമ്പോഴൊക്കെ അതിന്റെ സ്മെല്ല് ഇത് കയറി കഴിഞ്ഞാല് അതിനോടുള്ള ഭ്രമം പോകും, പിന്നെ കഴിക്കാനൊരു ഫീൽ.
സ്മെല്ലൊക്കെ വന്നിരുന്നോ?
പിന്നെ നല്ല രസമുണ്ട് കാര്യത്തില്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ചേച്ചിയിലല്ലേ?
ഞാനെന്താ, ഞാൻ കുറച്ച്
ഞങ്ങൾ പോയിട്ടോ.
എടുക്കണ്ടെന്ന്.
ഇബ്രു വരാനായിക്കണ്.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാ.
അങ്ങനെ ഇടണമെന്നാ കുട്ടിന്റെ തല ഞാൻ എന്റെ കാല് വെച്ചോണ്ട് കഴിച്ചില്ലേ, അല്ലെങ്കിൽ ടൈൽസ് മേലാണ് ആ തല അടിച്ച.
മേ വീണു വീണു.
എന്നോട് ഞാൻ പറഞ്ഞിരിക്കണ, ഞാൻ വെറും മാടക പണി.
നിക്കണില്ലേ?
എന്റെ കാലുമക്കായതുകൊണ്ടാണ് എനിക്ക് പരിക്കില്ല കേട്ടോ.
നിക്കണില്ലേ?
നിക്കണില്ലേ?
ആ, നിക്കാൻ വരാൻ പറഞ്ഞിട്ട് നിക്കണില്ലേ?
നിക്കാനാ ഇനിയോ?
റൂമൊക്കെ വൃത്തിയാക്കിട്ടിക്കണ്.
നിക്കണെന്നാ
കുറച്ചേരം നിന്നോ. ഏ, അതല്ലേ ഓളോട് ചോദിച്ചപ്പോ പറയാ കുറച്ചേരം
കുറച്ചേരം നിന്നോ. എന്നാ ഒരു കാര്യം ചെയ്യേ, എന്നാ ഇബ്രുവിനോട് ഇവിടെ ഇറങ്ങാൻ പറയാ.
കുറച്ചേരം
എന്നാ വിളിച്ചറിഞ്ഞോള്.
പക്ഷെ അതിന് ചിഞ്ചൊക്കെ പോവുകയല്ലേ?
ചിഞ്ചൊക്കെ പോകാം.
ഞാൻ പോകണമല്ലോ ഇവിടെ.
അങ്ങനെയല്ല, എല്ലാരും ഉണ്ടാവുമ്പളല്ലേ രസം.
ഷെഡിയോ കുറച്ച് കഴിഞ്ഞാ കുഞ്ഞുണ്ണി താത്ത ഒരു 5:30 5:30.
വിലക്കുണ്ടോ കുഞ്ഞിനൊക്കെ ഉണ്ടോ?
എന്നാ വേഗം പോവാ.
നമുക്ക് വൈകുന്നേരം വരാം.
ആ
ഉച്ച തിരുമ്പാനൊക്കെ ഉണ്ട് അവിടെ.
ഏ, അങ്ങനെ
ഇന്നലെ വന്നത്
ഒരു തിരുമ്പാൻ കല്ല് വേണം. ഇവിടുത്തെ കല്ലുണ്ടായാലും ഞങ്ങൾ
കൊണ്ടേക്കോ, പറിച്ചോ.
ഞാൻ അല്ലടേ, എന്താണ് ഇജ്ജെന്താ എന്റെ വീട്ടിൽ പോണേ?
ഞാനും എന്റെ അപ്പ വരികയാണ്, കല്യാണമുണ്ട് അമ്മായിൻ്റെ കുട്ടീൻ്റെ.
അതല്ലേണോ? ബാപ്പ ഗൾഫിൽ നിന്ന് തരുമല്ലേ? അപ്പം എന്നാ ഞെടി അനക്ക് ഇനിയിപ്പോ ഗൾഫിൽ നിന്നല്ല, പള്ളിയിൽ ഉണ്ടായപ്പോ ഇജ്ജ് അത്തിപ്പഴം ഇതും കൊണ്ടുവരാൻ പറഞ്ഞില്ലേ, അണ്ടിപ്പരിപ്പൊക്കെ ഈത്തപ്പഴമൊക്കെ.
ഗൾഫിന്ന്
അപ്പം ഞാൻ അത് നോക്കണ്ട. എന്ത്?
കൊണ്ടുവന്നിരണ്ടിട്ടേന്.
ആ ഇനിയിപ്പൊ കാര്യമായിട്ട് പോയിക്കണേ. എന്നെ കുഞ്ഞോള് പള്ളിയിലുണ്ട്, അപ്പൊ അത്തിപ്പഴം വാങ്ങണം.
കുഞ്ഞോള് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ വരണമെന്ന് നിയത്ത് വെച്ചങ്ങാണ്ട് പോയി എന്റെ
ഓളപ്പ ഗൾഫിൽ എത്തിയിട്ടാണ് എനിക്ക് വരെ മെസ്സേജ് അയച്ചേ, ഞാൻ ഇവിടെ എത്തിക്കണ്, ഇനി വാഞ്ഞ് വയറ്റിലായിക്കോ.
ഇനി നോക്കിക്കോ.
തിണ്ടുമ്പല്ലോ.
അത്തിപ്പഴം അടക്കാപ്പഴം വേണ്ട.
അടക്കപ്പായോ? അടക്കാപ്പായ ആണെങ്കിൽ അതൊക്കെ നമ്മുടെ ഫ്രിഡ്ജിൽ തന്നെ ഉണ്ട്.
അത്തിപ്പഴം
അടക്കപ്പായം ഇതാക്കിയില്ലേ?
മറ്റേ ഇത് അത്തിപ്പഴം ഈത്തപ്പഴം അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും അത് എനിക്കാണ്.
ആ ഉമ്മ ജ്യൂസ് അടിച്ചു. വേറെ ഒന്നും വേണ്ട. മക്കടാമിയാണ് നിങ്ങക്ക്?
അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും എനിക്കാ.
മക്കടാമിയാണ് നിങ്ങക്ക്? മക്കടാമിയ, മക്കടാമിയനല്ലേ അറിയാ?
അതേതാ?
ആ കീ പൊട്ടിച്ചങ്ങാണ്ട് തിന്നണേ.
ആ അങ്ങനെ ഒരു ഇതുണ്ടല്ലേ, അത് കൊണ്ടുവരാൻ മറക്കണേ നമുക്ക്.
അത് ഇവിടുന്ന് കിട്ടുവേ, ഗൾഫ് ബസാറിന്നും കിട്ടും.
ഏ ഏ
2500 റുപ്യ കാക്കും ഒരു കിലോന്.
അവിടെ പോയിക്കൊണ്ടിരുന്നു വേണ്ട.
ഏ അത് നടക്കൂലേ നമുക്ക്.
2500 റുപ്യ കിലോ. ഒരു നട്ട്സാണ്.
നമുക്ക് സാധാ ബദാം പരിപ്പ് വാങ്ങിയാണ്ടേ,
ഈ ഇതുണ്ട് മറ്റേ എന്താ അതിന്റെ ഉള്ളിലുണ്ടാകുക?
ഈ ലോട്ടസിന്റെ ഇതില്ലേ, അത് ഒരു തന്നെ ഒരു കുരു.
നമുക്ക് സാധാ പരിപ്പെന്ന് പിസ്ത വാങ്ങിയാണ്ടേ ഷാവി കൊണ്ട് ഇങ്ങോട്ട് മുടന്ത. നമ്മളെ ഷാവി കൊണ്ട് പേരന്റെ ഷാവി.
അവിടെ പിസ്ത ഇബ്രു എന്നറിഞ്ഞിട്ട് നിങ്ങളോട് പിസ്ത വാങ്ങി തരാന്.
പിസ്തക്ക് പൂതിയുണ്ടോ?
ഇബ്രു ഇബ്രുവിന് എനിക്കല്ല,
300 ഉറുപ്പ്യ ഉള്ളൂ.
ഞാൻ കൊണ്ടുവന്നേരാം.
ഇബ്രുവിന് എന്നുണ്ടാ പറഞ്ഞിക്കണേ.
300 ഉറുപ്പ്യ ഉള്ളൂ ഒരു പാക്കറ്റ്.
എനിക്കറിയില്ല ഇതിങ്ങനെ മനസ്സിലൊരു പൂതിയുള്ളത്, ഞാൻ കൊണ്ടുവരൂലേ.
ഞങ്ങൾ ഇടക്ക് വാങ്ങിക്കോണത് തിന്നലില്ലമ്മ. നമ്മള് പിസ്ത
പിസ്ത ഒരു കണക്കിന് നഷ്ടമാണ്. അതിന്റെ തോടിനാണ് അര കിലോ തോടാണ്.
അനുവേ ഒരു ദിവസേ ഞങ്ങൾ ഇവിടെ പോയി കോഴിക്കോടക്കേ. അപ്പൊ അന്ന് എത്ര 500 ഒരു കിലോനോ പിസ്ത വാങ്ങിയത്? 500 500 ഒന്നുണ്ടല്ലേ അത്. എന്നിട്ട് പകുതി ഇവിടെ എടുത്തു. അപ്പൊ അന്ന് ഞാൻ കുടിക്ക് പോയപ്പോ പകുതി ഞാൻ കുടിക്കും കൊണ്ടുപോയിട്ടോ.
ആ
അപ്പൊ അനുജ രണ്ടെണ്ണം കാട്ടിക്ക കുടിക്ക് കൊണ്ടുപോകാൻ വെച്ചിരുന്നു നിറങ്ങാണ്ട് അനു രണ്ടെണ്ണം തിന്നൽ തുടങ്ങിയതാ. അടുത്തിയപ്പോ ഫുള്ളട് കഴിഞ്ഞു. പക്ഷെ പെരി പോയപ്പോ അവിടെ പിസ്ത ഉണ്ടായി.
അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ്? ആ അതാ ഞാൻ പറയാൻ നിന്നേ, ഇവിടുന്ന് അങ്ങോട്ട് പിസ്ത ഉണ്ടാ നിക്കണേ.
ഏ പിസ്ത
എന്റെ പെരയിലൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഈ ബദാമും പിസ്തയും.
ഇല്ല, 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 പിസ്ത പിസ്ത മൂത്താപ്പാന്റെ മകൻ വന്നോണ്ട് ഓനങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു, അതുകൊണ്ട് ഉണ്ടായിരുന്നു.
ഈ ഗൾഫാരെ വീട്ടിൽ ഒരിക്കലും പിസ്തയും ബദാം പരിപ്പൊന്നും.
പത്തേമാരിത്തെ അവസ്ഥക്കാരി.
അതൊക്കെ പണ്ട്. ആ.
ഇപ്പൊ ഗൾഫത്തോലിലേറെ നാട്ടുത്തോലാണ് ഒക്കെ വാങ്ങി തിന്നും ജജ്ജ വരുമാനമുള്ളത് നാട്ടുത്തോല.
അതൊക്കെ അങ്ങനെ തന്നെയാണ്, അതിലൊന്നും മാറ്റമില്ല.
അല്ലാതെ ഗൾഫാര് പറഞ്ഞാലൊരു ഇതൊന്നുമില്ല.
ഇതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഗൾഫിലായെന്ന് ഗൾഫാരടുത്ത് ഈ പൈസ അല്ലേ? അന്ന് അങ്ങനെ അന്ന് അത് നിങ്ങൾ ഇങ്ങനെ ചാമ്പിനി.
അന്നങ്ങനെ ഇനി.
ഒരു കുറച്ച് അണ്ടിപ്പരിപ്പും ഇതൊക്കെ കൊണ്ടുവരണ പറഞ്ഞാൽ എന്തിനാ, ഇവിടെ കിട്ടണൊക്കെ അവിടെയും കിട്ടൂല അറിയും. പിന്നെ ഓല് കൊണ്ടുവരില്ല, ഓല് വളവന്മാരായി.
ഇവിടെ വന്നെങ്ങാണ്ട് വാങ്ങാൻ ഏറ്റവും നല്ലത് തോന്നുന്നു.
ഇവിടെ അതിന് അങ്ങനെ കൊറിയർ അയക്കണ കുറെ ടീമുണ്ട്. പിന്നെ മറീണോ കിട്ടാട്ട്.
5 കൊല്ലം പോയി ഇച്ചൊരു പന്തി കൂടി മേടിച്ച് പിന്നെ കൊണ്ടുവന്നിട്ടില്ല.
ഇല്ല, സത്യം പറയല്ലേ, ഞാൻ അമ്മക്കൊരു പർദ്ദ മാക്സ് ഒന്നും കൊടുത്തിട്ടില്ല. കാരണം എന്താണ്, മാസം കിട്ടുന്ന പൈസ ഫുള്ള് ഉമ്മാന്റെ അക്കൗണ്ട് അയച്ചു കൊടുക്കും. എന്റെ അടുത്ത് എനിക്കൊരു ടീഷർട്ട് എടുക്കാൻ പോയിട്ട് ഉമ്മാക്കൊരു പർദ്ദ എടുക്കാൻ വരാൻ എന്റെ അടുത്ത് പൈസ അല്ലേ? ഇനി എന്ത്?
ഇല്ല, ഇല്ല.
അല്ലേ?
അതല്ല, അതിനതല്ല.
സമ്മതിച്ചോളി.
ഞാൻ സമ്മതിച്ചല്ലേ ഇനി. അതല്ലേ സമ്മതിച്ചല്ല.
എല്ലാ മാസം 50,000 വെച്ച് അയച്ചിനില്ലേ?
50,000 വെച്ചാണ്ട് അച്ഛനെയും പെരപ്പണിക്കും വേണ്ടി നമ്മളെ പെര കെട്ടിയത് ഇജ്ജാണ്.
അപ്പൊ ഈ 50,000-ത്തിന് 50,000 അച്ഛനാണ് അതന്നെ വെച്ച് കിട്ടലുള്ളേ.
ഇല്ല.
ആ 6 കൊല്ലം മുന്നേ ഗൾഫിൽ 50,000 റുപ്യ മാസ ശമ്പളത്തിന് പണിയെടുത്തില്ലേണ്.
എടുത്തുക്കാരം.
ആ, എടുത്തൊക്കെ കാരണം പക്ഷെ പൈസ അവിടെ കിട്ടിക്കണ്.
അതല്ല, അതിലേറെ എടുത്തുക്കണോന്ന് അറിയില്ല.
മകനാ പേടി, അതിലാറെടുത്തിക്കണോന്ന് അറിയില്ലല്ലോ. ഇവിടെ 50 കിട്ടിയിട്ടുള്ളൂ അല്ലേ?
50 കിട്ടലുണ്ട്.
അത് കണ്ടില്ലല്ലോ. അവിടെ ഞാൻ വന്നപ്പോ സുഖമില്ലാതെ അല്ലേ?
എല്ലാ മാസം. അതല്ല, അതൊരു കൊല്ലം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് 50.
സുഖമില്ലാതെ പിരാന്തായി വന്നപ്പോ ഇന്റെ അടുത്ത് ലക്ഷങ്ങളല്ലേ ഇനിയോ?
ഇല്ല.
ആ, അപ്പൊ മനസ്സിലായില്ലേ ഇണ്ടേനില്ലേ?
ഇല്ലത് ഇല്ലത് അവിടെ ആർക്കോ കൊടുത്തു കൊണ്ട് പോന്നിക്ക്. ഇല്ലത് ആർക്കോ കൊടുത്തു.
കുറ്റിയോതനുണ്ട് എന്റേത്.
അതോന് മഹർ വാങ്ങാൻ കഴിയില്ലായിട്ടല്ലേ?
എന്നിട്ട് കാക്കൂന് മാറാങ്ങാനും.
അത് ഇവിടെ സിനുവിന്റെ മാല വാങ്ങും.
കാക്കൂന് വേറെ സിലുവിന്റെ പണ്ടം.
ഈ
എന്റെ മനസ്സ് പറഞ്ഞാ അങ്ങനത്തെ മനസ്സാണ് ഞമ്മക്കില്ലെങ്കിലും.
അൻസാന്റെ ഒരു പണ്ടം.
നാൽപ്പീ പണ്ടങ്ങള് അല്ലേ?
അതിനെ ആക്ക് കൊടുത്തേന്.
അതൊക്കെ ആ കടം വായ്പയായിട്ട് അല്ല, ഞാൻ സ്ഥിരമായിട്ട്
പിന്നെ കാക്കൂനെ അതല്ലാത്തോണ്ടേ ഞാൻ എടുത്തിട്ടില്ല എന്നൊക്കെ പറയും.
അതല്ല, എന്നാലും അതൊരു ഇതന്നെയാണ്. അല്ലെ, അന്ന് തരാൻ തോന്നിയ മനസ്സും.
എങ്ങനെ തരാൻ തോന്നണ മനസ്സ്? എന്താ ഒരു സംഭവം അപ്പൊ അതൊരു മനസ്സ് എന്താ അവനാന്റെ പെങ്ങന്മാരെ ഇവരൊക്കെ ഞാൻ ഇന്നലെ കെട്ടിച്ചൊക്കെ.
മനസ്സ് അല്ല അല്ല.
ചെറുതിനെയാണല്ലോ കെട്ടിച്ച് ചെറിയ പെങ്ങളെ. പിന്നെ എനിക്കൊരു കല്യാണ ആവശ്യം വരുമ്പോ ഒരു മഹറില്ലാത്ത അവസ്ഥയിൽ അതും ഞാനിങ്ങനെ ഹോസ്പിറ്റൽ കേസായി വന്നിട്ട് ഹെൽപ്പ് അതല്ല, അതൊരു മനസ്സ് വേണമെന്ന് പറഞ്ഞാൽ അതിനൊരു മനസ്സിന്റെ ആവശ്യമില്ല. അതൊക്കെ കൂടപ്പിറപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട കാര്യമാണ്.
അതിനല്ലേ രക്തബന്ധം പറയുമ്പോ.
ആ.
കൂടപ്പിറപ്പ് വേണം, അല്ലാതെ അതല്ല, ഇനി.
ആണുങ്ങൾ ഇനിയിപ്പോ ഓളെ ഓക്കല്ല.
പറഞ്ഞു കൊടുക്കണേ. നേരെ മറിച്ച് ചിഞ്ചു ആണ് എനിക്കത് തരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഓക്കെ.
അല്ലേ? അതല്ല, ഓല് കുടിക്കാരെ വെച്ചിട്ടില്ല. നമ്മൾ കൊടുത്ത പണ്ട് ഓല വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ചോദിച്ചാൻ പറ്റുമോ?
അതൊക്കെ പറ്റും, അതൊക്കെ പറ്റും.
ആ.
അതിന് വല്ല പെരക്കാരോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ കുഞ്ഞോളെ സ്വർണം ഓളെ കാക്കുന് എന്തെങ്കിലും ആവശ്യം വന്നാൽ അത് ചോദിച്ചിന് ഒരു കുഴപ്പമില്ല. സ്വർണം പറഞ്ഞാലും അവൻ്റെ കല്യാണത്തിന്റെ ആവശ്യത്തിന് ഇപ്പൊ ഇവിടെ എന്തെങ്കിലും സ്വർണം അല്ലെങ്കിൽ ഇപ്പൊ ഈ ആരെങ്കിലും ഇപ്പൊന്നും ഇല്ല, അത് വേറെ കാര്യം.
ചോദിച്ചണ്ടേ? ഉണ്ടെങ്കിലല്ലേ ചോദിച്ചാ.
ഓനെ ഓൻ ഇങ്ങോട്ട് വേണമെന്ന് ചോദിച്ചുള്ളൂ.
അല്ല, കണ്ടറിഞ്ഞ് കൊടുക്കാണ് നമ്മൾ വേണ്ടത്.
കാരണം ആ അതെ, അതാണ് ഞാനൊക്കെ ചെയ്യല്.
രണ്ടെണ്ണത്താണ് കൊടുത്തന്നെയാണ്.
കണ്ട കിട്ടിച്ച് ആ പള്ളർച്ചത് കിട്ടി.
രണ്ടടി. ഇപ്പൊ പൊതുവെ നമ്മളെ പെൺകുട്ടികളെ കല്യാണം ഉണ്ടാക്കുമ്പോ ഇനിയിപ്പൊ ആങ്ങളാരാണെങ്കിലും ഓല് കൊടുക്കും.
എന്താ
പക്ഷെ അതിനു വേണ്ടി ഈ പെങ്ങളാർക്ക് ആങ്ങളാരോട് ഒരു ഇത് കല്യാണം കഴിഞ്ഞ ഓല അങ്ങനെ ഓല ഫാമിലി ആയി, പിന്നെ ഓല സ്വന്തം ഫാമിലിക്ക് ഒരു ബാധ്യത ഉണ്ടാവൂല.
ആ ഉണ്ടാവും ഉണ്ടാവില്ല, ഒരു അറ്റാച്ച്മെന്റും ടച്ചും ഉണ്ടാവില്ല.
അപ്പൊ അങ്ങനെ കൊടുക്കണം, ശരിക്കും അങ്ങനെ കൊടുക്കണം.
ശരിക്കും കൊടുക്കണം.
അറ്റാച്ച്മെന്റ്.
ആ
ആ അപ്പൊ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
എല്ലാരും അവസ്ഥയും അങ്ങനെ തന്നെയാണ്.
ആ അല്ലേ, നമ്മൾ ഇവിടെ അങ്ങോട്ട് കൊടുക്കണ്ടില്ല.
എല്ലാരും അവസ്ഥയും അങ്ങനെ തന്നെയാണ്.
അപ്പൊ എന്നാ അങ്ങനെ വേണ്ട, സിസ്റ്റം വേണ്ട. നമ്മൾ തന്നെ എല്ലാവരും കല്യാണം കഴിഞ്ഞു പേടിച്ചല്ല.
കഴിഞ്ഞ അൽഹംദുലില്ലാ.
ഇബ്രുവിനോട് ഇവിടെ ഇറങ്ങാൻ പറയുന്നിട്ട്
അല്ല, നമുക്ക് പോകാം.
തിരുമ്പാൻ കൊറേ ഉണ്ട്.
എന്നാ വേഗം പോര്.
വൈകുന്നേരം വരാം നമുക്ക്.
മൂന്നര ഇക്കണേ ബസ് അവിടെ ഇറങ്ങിയാ അല്ല, ഒന്നുകിലും ഇവിടെ ഇറങ്ങണം, അല്ലേ അവിടെ ഇറങ്ങണം.
കുഞ്ഞുണ്ണി ഇനി വൈകുന്നേരല്ലേ വരിക?
താത്ത വരുമ്പോ ഒരു 6 മണിയൊക്കെ ആവുന്നില്ല, 6 മണിയൊക്കെ കഴിഞ്ഞിക്കണ വന്നപ്പോ.
പോര് പോരുന്നാ. അപ്പൊ ഞങ്ങൾ പോയിട്ടാ അസ്സലാമലൈക്കും. ഇബ്രു ബസ് പോരും. ഞങ്ങൾ പോയിട്ടാ. ശരി, അസ്സലാമലൈക്കും. സ്ഥലം ഞാൻ പറഞ്ഞിനിയോ?
വല്യമ്മാന്റെ അടുത്ത് ആ ഇബ്രു ഉണ്ടല്ലേ. വല്യമ്മാനെ നിങ്ങളെ കാണാൻ പൂതിയായിക്കണ വല്യമ്മാൻ.
ഇന്നേ എന്നാ നാളെ അവിടെ ബിരിയാണി വെക്കാൻ വരാം.
ആ
എന്നെ കാണാൻ പുതിയ മിനിമം ബിരിയാണി വേണം പറഞ്ഞതാ.
കൊറേ ആയി കണ്ടിട്ട്. അൻസിഫിനോട് ഒന്നതില് വരാൻ പറ ചേർന്നി നിന്നോട്.
എന്ന്
ഇന്നാള് പെരീക്ക് വന്നെന്ന് നിങ്ങളെ കാണാനായിട്ട് വന്നത്.
ഏ
അപ്പൊ നിങ്ങളില്ല അവിടെ.
നാളെ പോയേക്കുന്ന അല്ലേ ജിബ്രാനെ?
എന്താ ഇജ്ജ് അവിടെ നിക്കാഞ്ഞേ? ഏ?